പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് ബ്ലാസ്റ്റേഴ്സ് സോക്കർ. ISL 11-ാം സീസണിലെ സെമി ഫൈനൽ മത്സരത്തിലെ ആദ്യ മത്സരത്തിലെ സെക്കൻഡ് ലെഗ് മത്സരം ഇന്നായിരുന്നു നടന്നത്. FC ഗോവയും അതുപോലെ തന്നെ ബംഗളൂരു FC തമ്മിലുള്ള വാശിയേറിയ പോരാട്ടമായിരുന്നു നടന്നത്. എന്തായാലും ആദ്യ പാദ മത്സരത്തിൽ തന്നെ 2-0-ന്റെ ഗംഭീരമായ വിജയം ബംഗളൂരു FC നേടിയെടുത്തിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്നത്തെ മത്സരത്തിൽ ഇറങ്ങിയപ്പോൾ അഗ്രിഗേറ്റിൽ ബംഗളൂരു FC എതിരില്ലാത്ത 2 ഗോളിന് മുൻപിലായിരുന്നു. എന്നാൽ FC Goa ഇന്നത്തെ മത്സരത്തിൽ അവരുടെ ഹോം മത്സരത്തിൽ തന്നെ 2 ഗോളുകൾ തിരിച്ചടിച്ചുകൊണ്ട് സമനില നേടിയതായിരുന്നു. എന്തായാലും മത്സരം എക്സ്ട്രാ ടൈമിലേക്ക് പോകും എന്ന് കരുതിയ സമയത്താണ് മത്സരം തീരാൻ നിമിഷങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ഇന്ത്യൻ ക്യാപ്റ്റനായ സുനിൽ ഛേത്രി വീണ്ടും FC ഗോവയുടെ അന്തകനായി മാറിയത്. ഒരു ഹെഡറിലൂടെയായിരുന്നു സുനിൽ ഛേത്രി ഗോൾ നേടിയത്. FC ഗോവയുടെ പിഴവിൽ നിന്നുമായിരുന്നു സുനിൽ ഛേത്രി ആ ഗോൾ നേടിയെടുത്തത്. അങ്ങനെ ഇപ്പോൾ ബംഗളൂരു FC ISL 11-ാം സീസണിലെ ഫൈനലിലേക്ക് ഇപ്പോൾ നിലവിൽ മുന്നേറിയിരിക്കുകയാണ്. എന്തായാലും നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കാം. അതിനുമുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം 80% പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തില്ല. അതുകൊണ്ട് തന്നെ ദയവായി എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ തന്നെ കടക്കാം. എന്നാൽ സെമി ഫൈനലിലെ ആദ്യ മത്സരത്തിലെ സെക്കൻഡ് ലെഗ് മത്സരമാണ് ഇന്ന് നടന്നത്. ആ മത്സരത്തിൽ FC Goa ഇപ്പോൾ വീണ്ടും ഒരു പരാജയം ഏറ്റുവാങ്ങിയിരിക്കുന്നു. സുനിൽ ഛേത്രിയാണ് FC ഗോവയുടെ അന്തകനായി മാറിയത്. എന്തായാലും ഇന്നത്തെ മത്സരത്തിൽ വിജയിച്ചുകൊണ്ട് ബംഗളൂരു FC ഇപ്പോൾ ISL 11-ാം സീസണിലെ ഫൈനലിലേക്ക് മുന്നേറിയിരിക്കുകയാണ്. എന്തായാലും സെമി ഫൈനലിലെ രണ്ടാം മത്സരത്തിലെ സെക്കൻഡ് ലെഗ് മത്സരം നാളെയായിരിക്കും നടക്കുക. മോഹൻ ബഗാനും അതുപോലെ തന്നെ ജംഷഡ്പൂരും തമ്മിലുള്ള പോരാട്ടമാണ് നടക്കുന്നത്. എന്തായാലും ആദ്യപാദ മത്സരത്തിൽ ജംഷഡ്പൂർ 1-നെതിരെ 2 ഗോളിന് വിജയിച്ചിരുന്നു. അതിന്റെ ഒരു അഡ്വാൻറ്റേജ് എന്തായാലും അവർക്ക് നാളെ ഉണ്ടാകും. എന്തായാലും മോഹൻ ബഗാൻ അത് മറികടക്കാൻ സാധിക്കുമെന്നതാണ് ആരാധകരും ഇപ്പോൾ ഉറ്റുനോക്കുന്നത്. എന്തായാലും ബംഗളൂരു FCയുടെ എതിരാളിയായിട്ട് ഫൈനലിൽ ആരെത്തും? ജംഷഡ്പൂരാകുമോ അതോ മോഹൻ ബഗാനാകുമോ? നമുക്ക് കണ്ടു തന്നെ അറിയാം. എന്തായാലും ഇന്നത്തെ മത്സരം എടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ ഗോവ വിജയിക്കേണ്ട ഒരു മത്സരം തന്നെയായിരുന്നു. കാരണം ഗോവയുടെ സൂപ്പർ താരമായ ഡ്രാസിച്ച് എന്ന് പറയുന്ന സൂപ്പർ താരം ഇന്നത്തെ മത്സരത്തിൽ ഒരു ഗോൾ നേടിയിരുന്നു. എന്നാൽ അത് ഓഫ് സൈഡ് വിളിക്കുകയായിരുന്നു. എന്നാൽ നമുക്ക് കണ്ടാൽ തന്നെ അറിയാം ഓഫ് സൈഡ് അല്ല എന്നുള്ളൊരു കാര്യം. എന്തായാലും ISLലെ റെഫറിങ് വീണ്ടും മോശമാവുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് നിലവിൽ കാണാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും ഇപ്പോൾ ബംഗളൂരു FC ഗോവയെ തകർത്തുകൊണ്ട് ISLന്റെ ഫൈനലിലേക്ക് മുന്നേറിയിട്ടുണ്ട്.